ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് ബേക്കറിയിൽ നിന്നെല്ലാം മേടിക്കുമ്പോൾ കിട്ടുന്ന അതേ ടേസ്റ്റിലൊരു കട്ട്ലറ്റ് ഉണ്ടാക്കിയാലോ. ചിക്കൻ കട്ട്ലറ്റാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് നമുക്ക് എന്തൊക്കെ ആവശ്യമുണ്ടെന്ന് നോക്കാം. അതിനായിട്ട് ഒരു ഒന്നര മുറി സവാള, ചിക്കൻ, പൊട്ടാറ്റോ അതാണ് ആവശ്യമുള്ളത്. മസാലയൊക്കെ ഞാൻ വഴിയെ പറഞ്ഞോളാം. അതിനായിട്ട് ഒരു പാൻ വെച്ച് അതിന് ശേഷം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമുക്ക് സവാളയും കറിവേപ്പിലയും കൂടെ വഴറ്റിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു കാൽ സ്പൂണ് മുളക് പൊടി, കാൽ സ്പൂണ് ഗരം മസാല, ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് നന്നായി വഴറ്റിയെടുക്കാം. മുളക് വേണ്ടവർക്ക് പച്ചമുളക് ചേർക്കാം. ഞാൻ മുളക് പൊടിയാണ് ചേർക്കുന്നത്. അതിലേക്ക് നമുക്ക് ക്രഷ് ചെയ്ത് വെച്ച ചിക്കൻ, ഞാൻ ഫ്രൈ ചെയ്ത ചിക്കനാണ് ഇത്. അല്ല, ബോൺലെസ് ചിക്കൻ എടുത്ത് നമുക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ഒന്ന് നമുക്ക് ഒരു പതിനഞ്ച് മിനിറ്റ് വേവിച്ചെടുത്തിട്ട് അതിന് ക്രഷ് ചെയ്തെടുത്താലും മതി. അതിലോട്ട് പുഴുങ്ങിയ പൊട്ടറ്റോ ഉടച്ചത് നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇതിനാവശ്യത്തിൽ നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം ഈ സമയത്ത്. എന്നതിന് ശേഷം നന്നായി വഴറ്റിയെടുക്കുക. നന്നായി ഇളക്കി യോജിപ്പിക്കണേ. ഈ സമയം ഉപ്പ് എന്തെങ്കിലും വേണമെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അത് പിന്നീട് നമുക്ക് ചെയ്യാനുള്ളത് ബ്രെഡ് പൊടിച്ചെടുത്തത്, അതുപോലെ ഒരു മുട്ട മുട്ട പൊട്ടിച്ച് നന്നായി നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം. അതിനോട് വേണ്ട ഉപ്പ് വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനൊരു നുള്ള് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായി ബീറ്റ് ചെയ്ത് കൊടുക്കാം നമുക്ക്. നമ്മുടെ സാധാരണ ബ്രെഡ് മേടിച്ച് പൊടിച്ചതാണ് മിക്സിയുടെ ജാറിലിട്ട്. റെഡിമെയ്ഡ് മേടിക്കാനാണെങ്കിലും നമുക്ക് കിട്ടും. എന്നതിന് ശേഷം നമുക്ക് കട്ട്ലേറ്റിൻ്റെ ഷേപ്പിൽ എങ്ങനെ ഷേപ്പ് വേണമെങ്കിലും നമുക്കെടുക്കാം. ഞാൻ സാധാരണ റൗണ്ട് ഷേപ്പ് തന്നെയാണ് ചെയ്യുന്നത്. ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് ചെയ്തെടുക്കാം. ഞാനിടുന്ന വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. വീഡിയോയിലേക്ക് എന്തെങ്കിലും വീഡിയോനെ കുറിച്ച് അഭിപ്രായങ്ങളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ മതിയേ. ഞാൻ ഇതുപോലെ എല്ലാതും ഷേപ്പ് ഷേപ്പാക്കി എടുക്കുന്നുണ്ട്. ഈ കട്ട്ലേറ്റ് എല്ലാം നമുക്ക് ബീറ്റ് ചെയ്ത് വെച്ച മുട്ടയിൽ മുക്കി ബ്രെഡ് ക്രംസിൽ കവർ ചെയ്ത് ഫ്രൈ ചെയ്തെടുക്കാം. ഇതുപോലെ എല്ലാം ചെയ്ത് വയ്ക്കുന്നുണ്ട്. ഞാനെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇതുപോലെ പൊന്നുമാണ് കേട്ടോ അതൊക്കെ ചെയ്തു തരുന്നത്, എനിക്ക് ഹെൽപ്പൊക്കെ ചെയ്തു തരുന്നുണ്ട് നന്നായിട്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഒരു ചീനിച്ചട്ടി അടുപ്പിൽ വെച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം.
ഓയിൽ നല്ലതുപോലെ ചൂടാവണം. നല്ലതുപോലെ ചൂടായതിന് ശേഷം നമുക്ക് ഫ്ലെയിം മീഡിയത്തിലാക്കി വയ്ക്കാം. ഫ്ലെയിം ഒരുപാട് കുറഞ്ഞു പോയാലും കൂടിപ്പോയാലും നമ്മുടെ കട്ട്ലറ്റ് ചിലപ്പം പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ഫ്ലെയിം മീഡിയത്തിലാക്കി വയ്ക്കാം. ഓൾറെഡി ഇതെല്ലാം കുക്ക്ഡ് ആണല്ലോ, അതുകൊണ്ട് നമുക്ക് മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ച് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇതിൽ ഞാൻ ഒരുപാട് മസാലകളൊന്നും ചേർക്കുന്നില്ല, അതുകൊണ്ട് തന്നെ ഇത് നല്ല ടേസ്റ്റാണ്. ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ നമുക്കിത് എടുക്കാം എടുക്കാം. ഇതുപോലെ ഞാൻ എല്ലാം ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുള്ളതാണ്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യണേ. Okay, thank you.